Audio Jungle.
Hi friends, welcome back to our channel Green Leaves of Kerala. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ചുരിദാർ സെറ്റിൻ്റെ കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ ഈ കളക്ഷൻസിലെല്ലാം തന്നെ ലൈറ്റ് കളേഴ്സും അതുപോലെ തന്നെ ഡാർക്ക് കളേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് ക്യാപ്സ്യൂളാണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ടാണ് കേട്ടോ ഈ സെറ്റ് മുഴുവനായിട്ടും. പക്ഷേ ഈ ഈ ഒരു ഐറ്റത്തിന് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഓഫർ പ്രൈസായിട്ട് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അതിൻ്റെ കൂടെ തന്നെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുക. നമ്മളിതുപോലെ യൂട്യൂബിൽ പ്രോഡക്ട്സുകൾ അപ്ഡേറ്റ് ചെയ്യുന്ന വഴി നമുക്ക് ഓർഡേഴ്സും അതുപോലെ എൻക്വയറീസൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.